ഉരുൾപൊട്ടലുണ്ടായ കോഴിക്കോട് വിലങ്ങാട് അതിശക്തമായ മഴയെ തുടർന്ന് മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും ഉണ്ടായി. വിലങ്ങാട് പാലം ഉൾപ്പെടെ വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യമുണ്ടായി. മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നവരിൽ പലരും മഴയ്ക്ക് ശമനമുണ്ടായതോടെ വീടുകളിലേക്ക് തിരിച്ചെത്തി തുടങ്ങി.
ജൂലൈ മുപ്പതിന് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിനൊപ്പം തന്നെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ഇടമാണ് കോഴിക്കോട് വിലങ്ങാട്. ഇവിടെയാണ് ഇന്നലെ രാത്രി അതിശക്തമായ മഴ പെയ്തത്. തുടർന്ന് മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലുമുണ്ടായി. വിലങ്ങാട് ടൗൺ പാലം മുങ്ങിയതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. മഴ കനക്കുമ്പോൾ തന്നെ പഞ്ചായത്ത് അധികൃതർ രണ്ട് ക്യാമ്പുകൾ തുറന്ന് ജനങ്ങളെ അങ്ങോട്ടേക്ക് മാറ്റിയിരുന്നു. മഞ്ഞക്കുന്നിലും വിലങ്ങാട് പാരിഷ് ഹാളിലുമായിരുന്നു ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങിയത്. മുപ്പതോളം കുടുംബങ്ങളെയായിരുന്നു മാറ്റിപ്പാർപ്പിച്ചിരുന്നത്. എന്നാൽ രാവിലെ മഴയ്ക്ക് ശമനമുണ്ടായതോടെ മലവെള്ളപ്പാച്ചിലും നിന്നു. പാലത്തിൽ നിന്നും വെള്ളമിറങ്ങിയതോടെ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തിയ മരത്തടികൾ ജെ സി ബി ഉപയോഗിച്ച് നീക്കി. മഞ്ഞക്കുന്നിലെ ക്യാമ്പിൽ നിന്നും ആളുകൾ വീടുകളിലേക്ക് മടങ്ങി. ബാക്കിയുണ്ടായിരുന്നവരെ വിലങ്ങാട് പാരിഷ് ഹാളിലെ ക്യാമ്പിലേക്ക് മാറ്റി. ഇരുപതോളം കുടുംബങ്ങളാണ് ഇപ്പോൾ വിലങ്ങാട് പാരിഷ് ഹാളിലെ ക്യാമ്പിൽ കഴിയുന്നത്. പകൽ മുഴുവൻ മഴയ്ക്ക് ശമനമുണ്ടായാൽ ഇവരിൽ പലർക്കും വീട്ടിലേക്ക് മടങ്ങാനാകും. അതേസമയം വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ടും കൃത്യമായ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഉരുൾപൊട്ടലിന് ശേഷവും മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലുമുണ്ടായ സാഹചര്യത്തിൽ ഭീതിയോടെയാണ് ഇവിടെയുള്ളവർ കഴിയുന്നത്. Keralavision News, Kozhikode.